ഇസ്രായേലിൻ നാഥൻ ആക്ച്വലി ഞാൻ 82 മുതൽ കാസറ്റ് കമ്പനികൾക്ക് വേണ്ടി, അന്ന് 82-ലാണ് ആദ്യത്തെ കാസറ്റ് കമ്പനി ഉണ്ടാവുന്നത്, രഞ്ജിനി എന്ന് പറയുന്ന കാസറ്റ് കമ്പനി. അതിനുശേഷം ആണ് മറ്റ് കാസറ്റ് കമ്പനികൾ വന്നത്. പക്ഷേ ഈ രഞ്ജിനി വർഷത്തിൽ അന്ന് വർഷത്തിൽ ഒരു 10-12 പ്രോഗ്രാം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു അയ്യപ്പൻ, ഒന്നോ രണ്ടോ മാപ്പിളപ്പാട്ട്, അല്ലെങ്കിൽ മൂന്നോ നാലോ മാപ്പിളപ്പാട്ട്, ഒരു 8-10 പിന്നെ ക്രിസ്ത്യൻ ഡിവോഷണൽ, ഒരു ഓണം, ഇങ്ങനെ കുറച്ച് സെലക്റ്റഡ് പ്രോഗ്രാംസ് ഒരു വർഷത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നതൊരു ആഴ്ചയിൽ 5-6 പ്രോഗ്രാം എന്നുള്ള രീതിയിലേക്ക് മാറി. അത്രയ്ക്കും വ്യത്യാസം വന്നു. 82 മുതൽ ഇപ്പോൾ 2024 എന്ന് പറയുമ്പോഴത്തേക്കുമുള്ള ആ ഒരു ഗ്യാപ്പിൽ വന്ന വളർച്ച. അപ്പോൾ 82 മുതൽ ഞാൻ ക്രിസ്തീയ ഗാനങ്ങളും മാപ്പിളപ്പാട്ടും അയ്യപ്പ ഗാനങ്ങളും ഒക്കെ പാടുന്നുണ്ട്. പക്ഷേ ഒരുപാട് നല്ല പാട്ടുകളും ആ കാലഘട്ടങ്ങളിൽ പാടിയിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്തീയ ഗാനങ്ങളിൽ ഒത്തിരി നല്ല അറിയപ്പെടുന്ന ഒത്തിരി ഗാനങ്ങൾ പാടിയിരുന്നു. ഇതേ അതായത് പീറ്റർ ചേരാനെല്ലൂർ എന്ന് പറഞ്ഞ ആളിൻ്റെയാണ് സംഗീതം. ബേബി ജോൺ കലയന്താനി എന്ന് പറയുന്ന ആളായിരുന്നു അത് എഴുതിയത്. അപ്പോൾ ഇവരുടെ തന്നെ പാട്ടുകൾ ഞാൻ നേരത്തെ പാടിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാം. ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. അത് ഇവരുടെ പാട്ടുകളായിരുന്നു, പീറ്ററിൻ്റെ സംഗീതമാണ്. അതേപോലെ എമ്മാനുവേൽ എമ്മാനുവേൽ നിന്നോടു കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നിന്നിൽ വാഴുന്നു. ഇതും പീറ്ററിൻ്റെ പാട്ടാണ്. അതുപോലെ ഭയമേതുമില്ലെൻ്റെ ദൈവം എന്നെ പരിപാലിച്ചു വളർത്തും, ആനന്ദത്തെളി നീർച്ചോലയിൽ അനുദിനം വഴി നടത്തും. ഇത് ഒരു സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. അതേപോലെ ജീവിതത്തോണി തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോൾ തുണയായി വന്നവനേശു. ഈ പാട്ടും പീറ്റർ ചെയ്തതാണ്. അപ്പം അങ്ങനെ ഇതെല്ലാം പാടി അത്യാവശ്യം എന്താ പറയുക, ലോകം അറിയുന്ന ഒരു രീതിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് 2000-ൽ ആ വർഷം, അതായത് 99 ഡിസംബറിൽ പാടിയ പാട്ടാണ് ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം. പക്ഷെ അതാണ് ഇന്ന് എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ആളുകൾക്കെല്ലാം അറിയുന്ന പാട്ട്. ഞാൻ ഒരുപാട് ക്രിസ്തീയ ഗാനങ്ങൾ 10-10,000-ന് മേലെ പാടിയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്നത് 2000-ൽ പാടിയ ഈ പാട്ടാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, പീറ്ററിൻ്റെ പാട്ടുകൾക്കുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, സാധാരണ പാട്ടുകളിപ്പം ഒരു ക്രിസ്തീയ ഗാനമാണെങ്കിൽ അത് അതിൻ്റെ വരികൾ അങ്ങ് നമ്മൾ ആ ഒരു പള്ളിയുടെ ചുറ്റുപാടിൽ അതങ്ങ് പാടി തീർത്തു പോവും. മറ്റേ അതല്ല, അതിനകത്തൊരു കോറസും അശരീരിയൊക്കെ ഇങ്ങനെ പീറ്റർ കൊടുക്കാറുണ്ട്. അപ്പം അതൊരു വ്യത്യാസമായിരുന്നു. കാരണം അതിനകത്ത് അബപിതാവേ ദൈവമേ അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ, ഇസ്രായേലിൻ നാഥനായി വാഴ് ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം. അപ്പം ഈ ആബാപിതാവേ എന്നുള്ളതൊരു അശരീരി പോലെയാണ് അതിനകത്ത് കോറസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബീജിയിലും ചില സമയത്ത് കോറസ് കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ പുള്ളിയിൽ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത. പല പാട്ടുകൾക്കും ഇൻട്രൊഡക്ഷനിലോ അല്ലെ ബീജിയിലോ ഒക്കെ ഒരു കോറൽ ഒരു എഫക്റ്റ്. അപ്പോൾ ഞാൻ ഈ ഇസ്രായേലിനാഥൻ പാടുമ്പോൾ എനിക്ക് ഉണ്ടായ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അതാണ്. ഈ കോറസിൻ്റെ ഒരു നല്ല ഒരു അതിപ്രസരമുണ്ട്. പിന്നെ അന്ന് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാർക്കറ്റിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. ഉണ്ട് ഓൾറെഡി, പക്ഷേ ഒരുപാട് പോളിഫോണിക്കായിട്ടുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അധികം വന്നിരുന്നില്ല. അതുപോലെ ഈ റിതം കമ്പോസർ എന്ന് പറയുന്നത് ആ ഒരു നോട്ട് ബുക്ക് പോലെ ഒരു ചെറിയൊരു സാധനമായിരുന്നു. അതിൽ വിരൽ വെച്ച് കുത്തുമായിരുന്നു ആദ്യമൊക്കെ. പിന്നീടാണ് അത് R8 എന്നൊക്കെ പറഞ്ഞ് ഡ്രം പോലെ വടി വെച്ച് വായിക്കുന്ന, അപ്പം അങ്ങനെ ഒക്കെയുള്ള ചേഞ്ചസ് വരുന്നൊരു കാലമാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഈ പാട്ടിൻ്റെ ഒരു പിന്നണിയിൽ വന്നപ്പം. അതുപോലെ അതിൻ്റെ BG orchestration അത് ഗംഭീരമായിരുന്നു. എന്ന് വെച്ചാൽ ആ തുടക്കം അങ്ങോട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു എനർജി പോലെ പ പ പ പ ടാരാരാരാരാ അങ്ങനെ ഒരു, അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ സാധാരണ ക്രിസ്ത്യൻ പാട്ടുകൾ പോലെ അല്ല. അപ്പം അതൊക്കെയായിരുന്നു ഒരു വ്യത്യാസം. അപ്പം ഇറങ്ങി പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ആ പാട്ടിനകത്ത് അതായത് ക്രിസ്തുവിൻ്റെ ജനനം മുതൽ ആ മരണം വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങൾ 12 വരിയിലാണ് ബേബി ജോൺ കലയന്താനി എന്ന് പറഞ്ഞ വ്യക്തി എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചെങ്കടലിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, മന്ന ഒഴിക്കുന്ന കാര്യം പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇങ്ങനെ ആ ബൈബിളിലെ കാര്യങ്ങൾ ഒരു വരിയാണെങ്കിലും ഒരു വാക്കാണെങ്കിലും ഒക്കെ വന്ന് അങ്ങനെ പോകുന്ന ഒരു രീതിയായിരുന്നു.
അങ്ങനെ ഒരു ക്രിസ്ത്യൻ പാട്ട് അങ്ങനെ ആ സമയത്ത് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മാതാവിനെ പറ്റിയാണ് അത് മാതാവിനെ പറ്റി മാത്രം, അല്ല ജീസസിനെ പറ്റിയാണ് ജീസസിനെ പറ്റി മാത്രം, അങ്ങനെ ഉള്ളൊരു രീതിയിലായിരുന്നു ക്രിസ്ത്യൻ പാട്ടുകളുടെ ഒരു ഘടന. പക്ഷേ ഇതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അതിൻ്റെ അകത്ത് ഒരു വ്യത്യസ്തത നമുക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ ട്യൂണ്, ഈ ഓർക്കസ്ട്രേഷൻ, അതൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തോന്നി. അപ്പോൾ ആദ്യം ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് സ്ലോ ആയിരുന്നു. ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ച, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു ലോട്ട് ഒരു 10-4000 കാസറ്റ് പോകുന്നത് വരെ, അന്ന് കാസറ്റാണ്, ഇതിൻ്റെ പോക്ക് ഒരു അല്പം സ്ലോ ആയിരുന്നു. പക്ഷെ പിന്നീട് ഇതങ്ങോട്ടങ്ങ് പോയിട്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 10-25 കോടി ആൾക്കാരിപ്പം ലോകമെമ്പാടും ഈ പാട്ട് കണ്ടും കേട്ടും കഴിഞ്ഞു. അതുപോലെ ഇതിൻ്റെ റിവേഴ്സ് ടോണ്, കോളിംഗ് ബെല്ലിൻ്റെ ടോണ്, അതുപോലെ 2-3 ഭാഷകളിൽ ഇത് തമിഴ്, കന്നഡ, അല്ല തമിഴ്, തെലുങ്ക്, ഒറിയ ഇങ്ങനെയുള്ള ഭാഷകളിലൊക്കെ ഇത് റീമേക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ വ്യത്യസ്തതകൾ ഈ പാട്ടിനകത്ത് എനിക്ക് ഫീൽ ചെയ്തു. ഇതാണ് ഇസ്രായേലിനാഥനെ പറ്റി പെട്ടെന്ന് പറയാനുള്ള ഒരു കാര്യം.